ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
തൃശൂർ പൂരാവേശത്തിൽ സാക്ഷിയാകാനെത്തിയത് ലക്ഷക്കണക്കിന് പൂരപ്രേമികൾ.
ലക്ഷക്കണക്കിന് ആരാധകരെ സാക്ഷിയാക്കി തൃശൂർ പൂരം ആവേശത്തിന്റെ കൊടുമുടിയിലാണ്. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം ആസ്വദിക്കുവാൻ സാംസ്കാരിക നഗരിയിലേക്ക് ജനസാഗരം ഒഴുകിയെത്തി. രാവിലെ കണിമംഗലം ശാസ്താവിന്റെ പൂരം വടക്കുന്നാഥിലേക്ക് എത്തിയതോടെ പിന്നാലെ മറ്റ് ഘടകപൂരങ്ങളുടെ വരവ് ആരംഭിച്ചു. ഇതോടെ നഗരം പൂരാവേശത്തിൽ ആറാടി. തിരുവമ്പാടിയുടെ മഠത്തിൽ വരവിന് രാവിലെ 10:30-ഓടെ തുടങ്ങി. ഉച്ചയ്ക്ക് 12 മണിക്കാണ് പാറമേക്കാവിന്റെ പൂരം പുറപ്പാട്. ഉച്ചയ്ക്ക് 2-ന് ഇലഞ്ഞിത്തറ മേളവും വൈകിട്ട് 5-ന് ചരിത്രപ്രസിദ്ധമായ കുടമാറ്റവും വാനിൽ വർണ്ണവിസ്മയം തീർത്ത വെടിക്കെട്ടും നടക്കും. പൂരനഗരിയിൽ ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് പോലീസ് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. News desk VCV.